Hallo Namaskaram, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജർമ്മനിയിൽ നിങ്ങൾ എത്തിയതിന് ശേഷം മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയറിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി ഇപ്പം ഇന്ത്യയിലായിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി ജർമ്മനിയിൽ എത്തിയിട്ടേ ഉണ്ടാവുള്ളായിരിക്കും. നിങ്ങൾക്ക് കുറേ ഡൗട്ട് ഉണ്ടാവും, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യണം, ആ കാര്യങ്ങൾ ഏത് ഓർഡറിലാണ് ഞാൻ ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ ഡയറക്റ്റ് വന്ന ഉടനെ ഒരു bank account എടുക്കാനായിട്ട് ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ബാങ്ക് നിങ്ങളോട് ആദ്യം ചോദിക്കുക നിങ്ങളുടെ passport, photo. The third document അവർ ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ city registration ആയിരിക്കും. അപ്പോൾ നിങ്ങൾ city registration ചെയ്യാതെ ബാങ്കിൽ ചെന്നതുകൊണ്ട് നിങ്ങൾക്ക് bank account എടുക്കാൻ സാധിക്കുമോ? ഇല്ല. ആ ഒരു bank account റെഡി ആകാത്തതുകൊണ്ട് നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു പേ ഔട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് മന്തിൽ നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ടിൽ നിന്ന് വരേണ്ട ഒരു പൈസ നിങ്ങളുടെ കയ്യിലേക്ക് കൈപ്പറ്റാനും നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങളെ ഞാൻ ഒത്തിരി കുഴപ്പിക്കുന്നില്ല. ഞാൻ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഓർഡറിൽ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോവാണ്. അതായത് ഫസ്റ്റ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം തൊട്ട് അവസാനം ചെയ്യേണ്ട കാര്യം വരെ ഓർഡറിലായിരിക്കും ഞാൻ പറയാൻ പോവുക. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ആകുമെന്ന് 99.99% എനിക്ക് വിശ്വാസമുണ്ട്. All the best. ആദ്യം തന്നെ നിങ്ങൾ ജർമ്മനിയിൽ കാലുകുത്തിയ ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് simcard എടുക്കുക എന്നുള്ളതാണ്. മോസ്റ്റ്ലി എല്ലാവരും നാട്ടിൽ നിന്ന് റോമിംഗ് റീചാർജ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വരിക. എങ്കിലും ഒരു simcard എടുത്ത് നിങ്ങളുടെ ഫോണിൽ എപ്പോഴും ഡേറ്റ കിട്ടും എന്നുള്ളൊരു കണ്ടീഷനിൽ എത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു simcard എടുക്കാനായിട്ട് ഏകദേശം 10 യൂറോയുടെ ചിലവേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു 10 യൂറോ മുടക്കി നിങ്ങളൊരു ഇവിടുത്തെ ഒരു simcard എടുത്ത് ആ ഒരു സിം നിങ്ങളുടെ ഫോണിലിട്ട് ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഈ ഒരു simcard എടുക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടായിട്ട് വേണം ഈ ഒരു കടയിലോട്ട് ചെല്ലാനായിട്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ലൈക്കയുടെ സിമ്മാണ് എടുക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു മൊബൈൽ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ടും ഈ ഒരു 10 യൂറോയും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 GB അടുത്ത് അല്ലെങ്കിൽ അറൗണ്ട് 10 GB data കിട്ടുന്ന ഒരു പ്ലാനോടെ നിങ്ങൾക്കൊരു സിം എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ജർമ്മനിയിൽ എവിടെ പോയാലും തിരിച്ച് നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് എത്താനായിട്ടുള്ള ഹെൽപ്പ് കിട്ടും. First thing SIM card. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ചെന്ന് അവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടേണ്ട നിങ്ങളുടെ സ്റ്റുഡൻറ് പോർട്ടലിന്റെ ക്രെഡൻഷ്യൽസ് മേടിക്കുക എന്നുള്ളതാണ്. അതായത് യൂസർ ഐഡിയും പാസ്വേഡും. അത് മേടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ സ്റ്റുഡൻറ് പോർട്ടലിൽ ലോഗിൻ ചെയ്യാം, നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് ഈ സെമസ്റ്ററിലേക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് വന്ന ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യാം. ഇൻ കേസ് നമ്മൾ ആ ഒരു ഡെഡ് ലൈൻ മിസ്സായി പോയി കഴിഞ്ഞാൽ ആ ഒരു സബ്ജക്റ്റുകൾ നമുക്ക് പിന്നീട് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. പിന്നെ നമ്മൾ ആ സബ്ജക്ട് എഴുതണമെങ്കിൽ ഇനി വരുന്ന മൂന്നാമത്തെ സെമസ്റ്റർ വരെ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ഇതല്ല, നിങ്ങൾക്ക് ഈ ഒരു സ്റ്റുഡൻറ് പോർട്ടലിന്റെ ക്രെഡൻഷ്യൽസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോയിഷ്ലാൻഡ് സെമസ്റ്റർ ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നതിലൂടെ ജർമ്മനിയിൽ എവിടെയും നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാം. ആക്ച്വലി ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് എന്ന് പറയുമെങ്കിലും നമ്മൾ ഓൾറെഡി അടച്ചിരിക്കുന്ന സെമസ്റ്റർ ഫീ ഉണ്ടല്ലോ, ആ ഒരു ഫീ നിന്നാണ് നമുക്ക് ഈ ഒരു ഡോയിഷ്ലാൻഡ് സെമസ്റ്റർ ടിക്കറ്റ് നമുക്ക് തരുന്നത്. നമുക്കത് ഉപയോഗിക്കണമെങ്കിൽ ഈ ഒരു സ്റ്റുഡൻറ് പോർട്ടലിന്റെ ക്രെഡൻഷ്യൽസ് ആവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വൺസ് നമുക്ക് സെമസ്റ്റർ ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജർമ്മനിയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. നമുക്ക് ജർമ്മനിയിൽ എല്ലായിടത്തും ട്രാവൽ ചെയ്യണ്ടെങ്കിലും നമ്മുടെ റൂമിൽ നിന്ന് യൂണിവേഴ്സിറ്റി വരെ പോകാനും സാധനങ്ങൾ മേടിക്കാനായിട്ട് അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് ഇറങ്ങാനായിട്ടും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഉപയോഗിക്കാവുന്നതാണ്. അതിനെല്ലാത്തിനുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെമസ്റ്റർ ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ക്രെഡൻഷ്യൽസ് മേടിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ID കാർഡും കൂടെ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ID കാർഡും മേടിച്ച് നിങ്ങൾ എപ്പോഴും കയ്യിൽ വെച്ചേക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ID card കിട്ടി, ക്രെഡൻഷ്യൽസും കിട്ടി. ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സെമസ്റ്റർ ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്യണം. ആ ഒരു സെമസ്റ്റർ ടിക്കറ്റ് എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ റീജിയനിലും അവരുടേതായിട്ടുള്ളൊരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആപ്ലിക്കേഷൻ കാണും. ആ ഒരു ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ IDയും പാസ്വേഡും എല്ലാം ഉപയോഗിച്ച് നമ്മുടെ സെമസ്റ്റർ ടിക്കറ്റ് ആ ഒരു ആപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ജർമ്മനിയിൽ ഓരോ റീജിയനും അവരുടേതായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ പഠിക്കുന്ന ട്രിയറിലാണ്. ട്രിയറിൽ പോർട്ടാസോൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലാണ് നമ്മുടെ സ്റ്റുഡൻറ് ടിക്കറ്റുകൾ ലോഗിൻ ചെയ്ത് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതുപോലെ നിങ്ങൾ പഠിക്കാൻ ചെല്ലുന്ന ആ റീജിയനിൽ അവരുടേതായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കാണും. അതിൽ നിങ്ങളുടെ ഈ ഒരു സ്റ്റുഡൻസ് ക്രെഡൻഷ്യൽസ് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നിങ്ങളുടെ സെമസ്റ്റർ ടിക്കറ്റ് ആ ഒരു ആപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിനുശേഷം ഒരു QR code നിങ്ങൾക്ക് എനേബിൾ ആവും. ആ ഒരു QR code ബസ്സിൽ കയറുമ്പോൾ കാണിച്ചാൽ മതിയാവും. അങ്ങനെയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം സ്റ്റുഡൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തതിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി പോകാനും ഷോപ്പിങ്ങിന് പോകാനും ഒക്കെ ആയിട്ട് ഉള്ളൊരു ട്രാവൽ ഫ്രീഡം കൂടെ കിട്ടിയിട്ടുണ്ടാവും. ഇനിയാണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നത്. അതിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ city registration ആണ്. city registration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വൺസ് ജർമ്മനിയിലെത്തി നിങ്ങൾക്കൊരു കോൺട്രാക്ട് കിട്ടി അല്ലെങ്കിൽ ഒരു റൂം കിട്ടി, ആ ഒരു റൂം നിങ്ങൾ അവിടുത്തെ ഒരു സിറ്റിസൺസ് ഓഫീസിൽ അല്ലെങ്കിൽ ബുർഗറാംറ്റ് എന്ന് പറയും ആ ഒരു ഓഫീസിനെ, ആ ഒരു ഓഫീസിൽ നിങ്ങളുടെ അഡ്രസ്സ് പോയി രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾ ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ തൊട്ടാണ് നിങ്ങളുടെ ജർമ്മനിയിലെ ഒരു ജീവിതം ലീഗലി ഒഫീഷ്യലി മുന്നോട്ട് പോകുന്നത്. കാരണം ഈ ഒരു city registration ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് bank account എടുക്കണം. അതായത് ഒരു ലോക്കൽ bank account എടുക്കണം. ആ ഒരു ലോക്കൽ bank account എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ സിറ്റി രജിസ്ട്രേഷൻ്റെ ആവശ്യകതയുണ്ട്, അല്ലെങ്കിൽ സിറ്റി രജിസ്ട്രേഷൻ്റെ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് tax ID വേണം, social security number വേണം. ഇതെല്ലാം ഇനിഷ്യേറ്റ് ചെയ്യുന്നത് ഈ ഒരു ഒറ്റ പ്രോസസ്സിൽ നിന്നാണ്, അതായത് city registration. അതിന് germany പറയുന്നത് സ്റ്റാർട്ട് ആൻഡ് മെൽഡിംഗ് എന്നാണ്. ഇത് നിങ്ങൾക്ക് ചെയ്തു തരുന്നത് നിങ്ങളുടെ റീജിയനിലെ ബുർഗറാംറ്റ് ആണ്. അതായത് ആ ഒരു ബുർഗറാംറ്റ് അല്ലെങ്കിൽ സിറ്റിസൺസ് ഓഫീസിൽ നിങ്ങൾ ഓൺലൈനിൽ ഒരു ടെർമിൻ എടുത്തതിന് ശേഷം ആ ഒരു ടെർമിൻ ദിവസം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സമയം നിങ്ങളുടെ ലാൻഡ് ലോഡ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു പേപ്പറുണ്ട്. ആ ഒരു പേപ്പറിന്റെ പേര് ബോനുങ് ഗീബർ ബെസേസ്റ്റിക്കും എന്നാണ്. അതായത് ലാൻഡ് ലോഡിന്റെ ഒരു കൺഫർമേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോൺട്രാക്റ്റും കിട്ടും, ഈ ഒരു പേപ്പറും കിട്ടും. നിങ്ങൾ ഈ കോൺട്രാക്റ്റുമായിട്ടാണ് നിങ്ങൾ ഈ ടെർമിന് പോകുന്നതെങ്കിൽ ബുർഗ്രാമിൽ ഇരിക്കുന്ന ഓഫീസിലിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയും, നിങ്ങൾ പോയി ലാൻഡ് ലോഡിന്റെ അടുത്ത് നിന്നും ബോനുങ്സ് ഗീബർ ബെസേസ്റ്റിക്കും എന്ന് പറയുന്ന ഒരു പേപ്പർ മേടിച്ചുകൊണ്ട് വരാൻ പറയും. അതായത് ഈ രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ പേപ്പറാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഈ ഒരു ഒറ്റ പേപ്പറും കോൺട്രാക്റ്റുമായിട്ട് വേണം നിങ്ങൾ ഈ ഒരു ടെർമിൻ കിട്ടുമ്പോൾ ബുർഗ്രാമിൽ ചെല്ലാനായിട്ട്. അവിടെ ചെല്ലുന്നു, ഒരു 10 മിനിറ്റിനുള്ളിൽ നടക്കുന്ന ഒരു ചെറിയ പ്രോസസ്സേ ഉള്ളൂ. അവർ നിങ്ങളുടെ പാസ്പോർട്ട് എല്ലാം മേടിച്ച് നിങ്ങളുടെ ഈ ഒരു പേപ്പറും കോൺട്രാക്റ്റും എല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു city registration ചെയ്ത് അതിന്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് തരും. അതും മേടിച്ച് വേണം നിങ്ങൾ അവിടെ തിരിച്ചു പോകാനായിട്ട്. ആ ഒരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫർദർ ആയിട്ടുള്ള പ്രൊസീജിയർ എല്ലാം തന്നെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു city registration ചെയ്ത് അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കി കിട്ടേണ്ട ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, അതായത് tax ID, social security number, ആ ഒരു പ്രോസസ്സ് എല്ലാം ഓൾറെഡി ആ ഒരു ദിവസം തന്നെ ട്രിഗർ ആയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സിൽ 2 to 4 weeks എടുത്ത് നിങ്ങൾക്ക് ഈ ഒരു tax IDയും സോഷ്യൽ സെക്യൂരിറ്റി നമ്പറും എല്ലാം നിങ്ങളിലേക്ക് എത്തും. ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്യാവുന്ന അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരു bank account എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ജർമ്മനിയിൽ വരാനായിട്ട് നിങ്ങളൊരു ബ്ലോക്കഡ് അക്കൗണ്ട് നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ ഒരു ബ്ലോക്കഡ് അക്കൗണ്ട് നിങ്ങളുടെ ഒരു എമൗണ്ട് ഇട്ടിട്ടുണ്ട്. ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് പിൻവലിക്കണമെങ്കിൽ നിങ്ങൾ ജർമ്മനിയിലെ ഏതിലൊരു ലോക്കൽ bank account എടുത്തിട്ടുണ്ടായിരിക്കണം. എന്നിട്ട് ആ ഒരു bank account നിങ്ങൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് പൈസ ഇട്ട ബ്ലോക്കഡ് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് മന്ത്ലി പിൻവലിക്കാൻ പറ്റുന്നത്. സോ അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ലോക്കൽ bank account എടുക്കുക എന്നുള്ളതാണ്. ഒരു ലോക്കൽ bank account എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. COMMERZBANK, Volksbank, Sparkasse, അതുപോലെ തന്നെ N26 പോലെയുള്ള ഓൺലൈൻ ബാങ്കുകളും ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ചൂസ് ചെയ്ത് അവിടെ ഒരു അക്കൗണ്ട് എടുക്കുക എന്നുള്ളതാണ്. എനിക്ക് പേഴ്സണലി ഉള്ളത് കൊമേഴ്സ് ബാങ്കിന്റെ അക്കൗണ്ടാണ്. 2023 ഒക്ടോബറിൽ ഞങ്ങൾ വന്ന സമയത്ത് സ്റ്റുഡൻസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കൊമേഴ്സ് ബാങ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊമേഴ്സ് ബാങ്ക് എടുത്തത്. പക്ഷേ നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ടുകാരും നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ടുള്ളവരും ഒക്കെ എടുത്തിരിക്കുന്ന ബാങ്ക് ഏതാണെന്നും അവരുടെയൊക്കെ മന്ത്ലി മെയിൻ്റനൻസ് ഫീ എത്രയാണെന്നും ഒക്കെ നോക്കിയതിന് ശേഷം ഒരു bank account എടുക്കാവുന്നതാണ്. നിങ്ങൾ കൊമേഴ്സ് ബാങ്ക് ആണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് വീട്ടിൽ ഇരുന്ന് തന്നെ ഫില്ല് ചെയ്യാവുന്നതാണ്. ഫില്ല് ചെയ്തതിന് ശേഷം വൺസ് നിങ്ങൾക്ക് ഒരു PDF നിങ്ങളുടെ ഇമെയിലിലേക്ക് വരും. ആ ഒരു PDF-ഉമായിട്ട് തൊട്ടടുത്ത വർക്കിംഗ് ഡേയിൽ നിങ്ങളുടെ അടുത്തുള്ള കൊമേഴ്സ് ബാങ്കിന്റെ ബ്രാഞ്ച് ചെല്ലുവാണെങ്കിൽ അവർ ആ ഒരു അക്കൗണ്ട് ആക്ടിവേറ്റ് ആക്കി തരുന്നതാണ്. പിന്നെ നിങ്ങൾ ഏകദേശം ഒരു 3 to 4 weeks wait ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീറോ കാർഡും നിങ്ങളുടെ ജീറോ കാർഡിന്റെ പിന്നും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് എത്തുന്നതാണ്. സോ നമുക്കിപ്പോൾ ഒരു bank account ഉണ്ട്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ട് ഈ ഒരു ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. വൺസ് നിങ്ങൾക്ക് city registration കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലോക്ക് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. അതില്ലാതെയും ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിന്റെ ആക്ടിവേഷൻ പ്രോസസ്സ് നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ട് ഏതാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഫോർ എക്സാമ്പിൾ എസ്പാട്രി ആണ് നിങ്ങളുടെ ബ്ലോക്കഡ് അക്കൗണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പോസ്റ്റ് ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ സിറ്റി രജിസ്ട്രേഷനും പാസ്പോർട്ടും കാണിച്ച് നിങ്ങളുടെ ഒരു ബ്ലോക്കഡ് അക്കൗണ്ട് വെരിഫൈ ചെയ്യാവുന്നതാണ്. വൺസ് നിങ്ങളുടെ എസ്പാട്രിയ ബ്ലോക്കഡ് അക്കൗണ്ട് വെരിഫൈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ്പാട്രിയുടെ ആപ്പിൽ കയറി നിങ്ങളുടെ ലോക്കൽ bank account link ചെയ്യാനും നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. വൺസ് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് എസ്പാട്രിയോ ആപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു 2 to 3 weeks എടുത്ത് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ ഇതിനുവേണ്ടി പ്രത്യേകിച്ച് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊവൈഡറിന്റെ അടുത്ത് പോകണമെന്നില്ല. ഒരു 2 to 3 weeks wait ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ആ ഒരു ഹെൽത്ത് കാർഡ് അയച്ചു തരുന്നതായിരിക്കും. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള city registration എടുത്തു കഴിഞ്ഞു. അതിൻ്റെ കൂടെ tax ID, social security നമ്പറൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളൊരു bank account എടുത്തു. ഇനി നിങ്ങളിലേക്ക് ആ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ATM കാർഡും പിൻ നമ്പറും എത്തുന്നതാണ്. സോ ഇനിഷ്യലി നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പുകളെല്ലാം നിങ്ങൾ ഇതോടുകൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ജർമ്മനിയിൽ എത്തി ഒന്ന് സെറ്റിൽ ആയിട്ടുണ്ടാവും. സെറ്റിൽ ഇൻ the sense പണിയെടുക്കാനും പഠിക്കാനും റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അടുത്തതായിട്ട് വേണ്ട ഒരു പാർട്ട് ടൈം അല്ലേ? ഈ ഒരു പാർട്ട് ടൈം കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ സ്വയം നിങ്ങളുടെ റീജിയനിലെ ഓരോ പോസിബിലിറ്റീസും അന്വേഷിച്ചറിയേണ്ടതാണ്. അതിനായിട്ട് ഈ പറഞ്ഞ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നില്ല. അങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 1.5 മാസം പാർട്ട് ടൈം ഇല്ലാതെ തന്നെ ഇവിടെ സർവൈവ് ചെയ്യേണ്ടി വരും. എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പ്രോസസ്സൊക്കെ ചെയ്യുന്ന കൂടെ തന്നെ നിങ്ങളൊരു പാർട്ട് ടൈം ജോബും കൂടെ നോക്കണം. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിപ്പം നിങ്ങളുടെ റീജിയനിൽ ഏറ്റവും കൂടുതൽ പാർട്ട് ടൈം കിട്ടുന്നത് റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണെങ്കിൽ മിക്ക റെസ്റ്റോറൻറ്റുകളിലും പ്രോബാർബേറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് 1-2 ദിവസം അവർ ട്രയൽ ഡേയ്സ് തരും. ആ ഒരു ട്രയൽ ഡേയ്സിൽ നമ്മുടെ വർക്കൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കും നമുക്ക് ആ ഒരു ജോബ് തരണോ വേണ്ടയോ എന്ന് ആ ഒരു ആർബൈറ്റ്സ്ഗീബർ തീരുമാനിക്കുന്നത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിന്റെ ഇടയ്ക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി പെട്ടെന്നൊരു ജോബ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ടും നിങ്ങളുടെ വിസയും അതുപോലെ തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് ലെറ്ററും ആ ഒരു ആർബൈറ്റ്സ്ഗീബറിന് ഇനിഷ്യലി കൊടുത്ത് നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങാവുന്നതാണ്, ആർബൈറ്റ്സ്ഗീബർ സമ്മതിക്കുകയാണെങ്കിൽ. പൊതുവെ എല്ലാവരും ഇത് അനുവദിക്കാറുണ്ട്. കാരണം അവർക്കറിയാം നമ്മൾ ജർമ്മനിയിൽ എത്തിയിട്ട് ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് നമ്മളിലേക്ക് എത്താനായിട്ട് എത്ര ദിവസം എടുക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട് ടൈം ഏർലി സ്റ്റേജിൽ, ഏർലി പീരീഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വൺസ് നിങ്ങൾക്ക് tax ID, social security number, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് നമ്പർ ഒക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആർബൈറ്റ്സ്ഗീബറിന് കൊടുക്കാവുന്നതാണ്. ഇനി എങ്ങനെ ഒരു റീജിയനിലെ പാർട്ട് ടൈം ജോബുകൾ കണ്ടുപിടിക്കാമെന്ന് ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾക്ക് അവിടെ ഓൾറെഡി ഉള്ള സ്റ്റുഡൻസിൻ്റെ അടുത്ത് നന്നായിട്ട് ചോദിക്കാം ഏതൊക്കെ ഫീൽഡിലാണ് ആ ഒരു റീജിയനിൽ ഏറ്റവും കൂടുതൽ ജോബ് നമുക്ക് കിട്ടുക എന്നുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഫുഡ് ആൻഡ് ഡെലിവറി ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ പാർട്ട് ടൈം കിട്ടാനായിട്ട് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ റെസ്റ്റോറൻറ്റിൽ പോയി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് ഓൺലൈൻ പോർട്ടലിൽ കയറി അപ്ലൈ ചെയ്യാം. അതുകൂടാതെ ഇൻഡീഡ് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വൺസ് നിങ്ങൾക്ക് ഒരു അപ്പോയിൻമെന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ജർമ്മനും കൂടെ പഠിച്ചിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അതായത് നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എവിടെയാണ് പഠിക്കുന്നത്, എന്ത് ടൈപ്പ് ജോലിയാണ് നിങ്ങൾ നോക്കുന്നതെന്നെങ്കിലും പറയാൻ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം അതാണ് നിങ്ങളുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ സ്റ്റുഡൻസ് ജോലി അന്വേഷിച്ച് ചെല്ലുന്ന ഒരു സ്ഥലത്തേക്കായിരിക്കും നിങ്ങളും പോകുന്നത്. അവിടെ നിങ്ങൾ ജർമ്മൻ ഒട്ടും അറിയത്തില്ലാത്ത ഒരാളെ പോലെയാണ് ചെല്ലുന്നതെങ്കിൽ അവർക്ക് മറ്റു ഓപ്ഷൻസും ഉണ്ട്. സോ അതൊന്ന് മൈൻഡിൽ വെച്ചേക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ ജർമ്മനിയിൽ നിങ്ങൾ എത്തി നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് കിട്ടുന്ന വരെയുള്ള കാര്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഞാൻ എന്തെങ്കിലും മിസ്സായി പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പുറത്ത് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നുണ്ടാവും. അപ്പോൾ all the best for your journey. Okay, bye.